സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗണപതി അമ്പലങ്ങളിൽ വളരെ രഹസ്യമായി ഈ ഒരു വഴിപാട് ചെയ്തവരെല്ലാം ഇന്ന് കോടീശ്വരന്മാരാണ്. നിങ്ങൾക്കും വളരെ അനായാസമായിട്ട് ഒരു രൂപ പോലും ചിലവില്ലാണ്ട് ഈ ഒരു രഹസ്യ വഴിപാട് ചെയ്യുവാൻ സാധിക്കും. അത് നിങ്ങളെ കോടീശ്വര യോഗത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. എന്താണ് കോടീശ്വര യോഗം? ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ സവിസ്തരം പ്രതിപാദിക്കും. വീഡിയോ പൂർണ്ണമായി കാണുക. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങളുണ്ടല്ലേ? ഉയർന്ന ജീവിത നിലവാരം പുലർത്തണം, നല്ലൊരു വീട് വെക്കണം, സാമ്പത്തികമായി മെച്ചപ്പെടണം, മക്കളെ നല്ലൊരു നിലയിലേക്ക് എത്തിക്കണം, കടബാധ്യതകളൊന്നുമില്ലാതെ സമാധാനത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഇതൊക്കെയാണ് പലപ്പോഴും സാധാരണക്കാരായ ആളുകളുടെ ആവശ്യങ്ങൾ. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ദിനവും വിളക്ക് തെളിക്കുന്നത്, ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നത്. അവിടെയാണ് ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ഗണപതിക്ക് മുന്നിൽ ചെയ്യാൻ സാധിക്കുന്ന അത്ഭുതകരവും അതിശക്തിയാർന്നതും അതീവ രഹസ്യപ്രദവുമാർന്ന ഈ ഒരു വഴിപാട് അല്ലെങ്കിൽ ഈ ഒരു പ്രാർത്ഥനയുടെ പ്രാധാന്യം വരുന്നത്. വാസ്തവത്തിൽ കോടീശ്വര യോഗത്തെ തന്നെ പ്രദാനം ചെയ്യാൻ പോകുന്ന ഈ ഒരു വഴിപാട് ഒരു പ്രത്യേക പൂജയോ ഒന്നും തന്നെയല്ല, മറിച്ച് ഭഗവാന് മുന്നിൽ നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനമാണ്. ഈ തീരുമാനത്തെ തുടർന്ന് നമുക്കുണ്ടാകുന്ന മാനസിക പരിവർത്തനം, അല്ലെങ്കിൽ ഭഗവാൻ നമുക്ക് നൽകുന്ന, നമ്മുടെ മനസ്സിന് നൽകുന്ന ആ ഒരു പരിവർത്തനമാണ് നമ്മെ വളരെ വിജയങ്ങൾ കീഴ്പ്പെടുത്താൻ, ഒരു പക്ഷേ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആ ഒരു കോടീശ്വര യോഗം തന്നെ നമുക്ക് നേടാൻ നമ്മെ പ്രാപ്തമാക്കുന്നത്. അപ്പൊ ഗണപതി ഭഗവാന് മുന്നിൽ നമ്മൾ സാധാരണ കുറേ വഴിപാടുകൾ ചെയ്യാറുണ്ട്. എല്ലാ വഴിപാടിനും ധനച്ചെലവുണ്ടല്ലേ? ഇപ്പൊ നാളികേരം ഉടയ്ക്കുക, കറുകമാല സമർപ്പിക്കുക, ഉണ്ണിയപ്പ നേദ്യം സമർപ്പിക്കുക, അവില്, മലര്, കൽക്കണ്ട് ഇതൊക്കെ സമർപ്പിക്കുക, ശർക്കര സമർപ്പിക്കുക. അങ്ങനെ ഒരുവിധം എല്ലാം വഴിപാടുകൾക്കും ധനച്ചിലവ് വരുന്നുണ്ട്. എന്നാൽ ഇത് അതിലും മഹത്തരമായ നമ്മുടെ ആന്തരികമായ സമർപ്പണമാണ്. നമ്മുടെ മനസ്സ് തന്നെയാണ് ഭഗവാന് മുന്നിൽ സമർപ്പിക്കേണ്ട നൈവേദ്യ വസ്തു. അതെങ്ങനെയാണ് എന്നുള്ളിടത്താണ് ഈ ഒരു കർമ്മത്തിന്റെ വിജയം ഇരിക്കുന്നത്. ഒരു രൂപയുടെ പോലും ധനച്ചിലവില്ലാണ്ട് ഈ ഒരു കർമ്മം നമുക്ക് ചെയ്ത് ഫലപ്രാപ്തി നേടാൻ സാധിക്കും, മറ്റു കർമ്മങ്ങളെക്കാൾ കൂടുതലായിട്ട്. ഇപ്പൊ സാധാരണ നമ്മൾ പറയുമല്ലോ, എല്ലാ പൂജകളെക്കാളും മഹത്തരമാണ് മാനസ പൂജ എന്നുള്ളത്. യാതൊരു ഉപകരണങ്ങളുടെയും സഹായമില്ലാതെ, പൂജാദ്രവ്യങ്ങളുടെയും സഹായമില്ലാതെ മനസ്സുകൊണ്ട് ഭഗവാനെ അലങ്കാരം ചെയ്ത് പ്രാർത്ഥിക്കുന്ന രീതിയാണ് നമ്മൾ മാനസ ജപം അല്ലെങ്കിൽ മാനസ പൂജ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ആന്തരിക സമർപ്പണം യാതൊരു ചിലവുമില്ലാണ്ട് ഭഗവാന് മുന്നിൽ നടത്തിയാൽ ഭഗവാൻ നമ്മെ വാനോളം ഉയർത്തും. നമ്മുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ തുടർന്നുണ്ടാകും. ഗണപതി എന്ന് പറയുന്നത് വിഘ്ന നിവാരകനാണ്. വിഘ്നങ്ങളെ ഹരിക്കാൻ വിഘ്നേശ്വരനെ പോലെ അല്ലെങ്കിൽ വിനായകനെ പോലെ കഴിവുള്ള മറ്റൊരു ദേവനില്ല എന്ന് തന്നെ പറയാം. പലപ്പോഴും നമ്മുടെ ജീവിതത്തെ പിന്നിലേക്ക് വലിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടല്ലേ? അത്തരം ഘടകങ്ങളാണ് നമ്മുടെ വളർച്ചയെ തടയുന്നത്, നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്, പല പ്രയാസങ്ങളും നമ്മിൽ സൃഷ്ടിക്കുന്നത്. അലസത, ഭയം, ആത്മവിശ്വാസക്കുറവ്, എന്തും നാളത്തേക്ക് നീട്ടിവെക്കുന്നത്, നിഷേധാത്മകമായ ചിന്തകള്, വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്. അസുഖങ്ങള് പിടിപെടുമോ, മരിച്ചു പോകുമോ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ, ഇങ്ങനെ വളരെ നിഷേധാത്മകമായ ചിന്തകള് ഈ നെഗറ്റീവ് എനർജി അധികരിക്കുമ്പോൾ ആളുകളിൽ ഉണ്ടാകാറുണ്ട്. ക്ഷേത്രത്തിൽ പോയിട്ട്, പ്രത്യേകിച്ച് ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ വില കൂടിയ വസ്തുക്കളോ പൂജാദ്രവ്യങ്ങളോ പഴമോ അവിലോ മലരോ നാളികേരമോ ഒന്നുമല്ല വിഘ്നേശ്വരന് മുന്നിൽ നമ്മൾ സമർപ്പിക്കേണ്ടത്. ഈ വിധം നമ്മുടെ മനസ്സിലുള്ള നിഷേധാത്മക ചിന്തകളും നിങ്ങളുടെ ജീവിതത്തിന്റെ പുരോഗതിയെ പിന്നിലേക്ക് വലിക്കുന്ന ദുശീലങ്ങളുമാണ് ഭഗവാന് മുന്നിൽ നമ്മൾ അടിയറ വെക്കേണ്ടത്. അപ്പോ ഇത്തരം ദുശീലങ്ങളെ പൂർണ്ണമായിട്ട് നിങ്ങൾ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുക. ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് എങ്ങനെയാണോ പ്രാർത്ഥിക്കുവാൻ സാധിക്കുക ആ രീതിയിൽ പ്രാർത്ഥിക്കാം. ഞാനൊരു ഉദാഹരണം പറയാം. ഭഗവാനെ, എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ അല്ലെങ്കിൽ ഞാൻ സഞ്ചരിക്കുന്ന വഴിയിൽ പതിയിരിക്കുന്ന സർവ്വവിധമായ തടസ്സങ്ങൾ, എൻ്റെ അലസത, എൻ്റെ ഭയം, എൻ്റെ ആത്മവിശ്വാസക്കുറവ് എല്ലാം ഞാൻ ദാ അവിടുത്തെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുകയാണ്. ഇവയെല്ലാം സ്വീകരിച്ചുകൊണ്ട് പരിപൂർണമായി എൻ്റെ മനസ്സിൽ നിന്ന് ഇവയെല്ലാം നീക്കിയിട്ട് എൻ്റെ വഴി ശോഭനമാക്കി തരണേ. ഇങ്ങനെ വേണം നമ്മൾ വിഘ്നേശ്വരന് മുന്നിൽ പ്രാർത്ഥിക്കുവാൻ. നമ്മളിങ്ങനെ ഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കുന്നത് ശരിക്കും ഒരു പ്രാർത്ഥനയല്ല, ഒരു പ്രതിജ്ഞയാണ്. ഈശ്വരന് മുന്നിൽ നമ്മളൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിലുള്ള നെഗറ്റിവിറ്റി ഭഗവാനോട് പറയുമ്പോൾ വാസ്തവത്തിൽ ഒരു തിരിച്ചറിവ് അവിടെ ഉണ്ടാകുകയാണ്. നമ്മുടെ പോരായ്മകളെ കുറിച്ച് നമ്മൾ സ്വയം ബോധവാനാകുകയാണ്. അത്തരം പോരായ്മകൾ സ്വയം ഉപേക്ഷിക്കാൻ തയ്യാറാകുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഈ ഒരു വഴിപാടിന്റെ പ്രാരംഭഘട്ടം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സിൽ നമ്മുടെ വളർച്ചയ്ക്ക്, നമ്മുടെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന, നമ്മളെ പിന്നിലേക്ക് വലിക്കുന്ന സർവ്വവിധമായ മാലിന്യങ്ങളും എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് ഭഗവാന്റെ മുന്നിൽ ഇറക്കി വെക്കുക, കൃത്യമായത് പറഞ്ഞ് ഭഗവാനിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് അനുഗ്രഹങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏതൊരു ദേവന്റെയും അടുത്ത് പോയി കഴിഞ്ഞാൽ സാധാരണ പ്രാർത്ഥനയിൽ നെഗറ്റീവായ കാര്യങ്ങൾ പറയരുത് എന്ന് പറയാറുണ്ട്. പക്ഷേ നമുക്ക് പറയാം. എപ്പോൾ പറയാം? ഒരു ദേവനെ നമ്മൾ ആദ്യം കാണുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലെ സർവ്വവിധമായ ആകുലതകൾ നമുക്ക് ഭഗവാനോട് പറയാം. പക്ഷേ ശേഷം നമ്മൾ ഭഗവാനോട് അനുഗ്രഹങ്ങൾ, വരങ്ങൾ ചോദിക്കുക. അല്ലാതെ നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ മാത്രം പറഞ്ഞിട്ട് വരരുത്. നമ്മൾ ആ സങ്കടങ്ങൾക്ക് മേലുള്ള പരിഹാരം എന്തോ അത് ചോദിച്ച് വരമായി മേടിച്ചതിന് ശേഷമേ ആ ഒരു ക്ഷേത്ര സന്നിധി വിടാൻ പാടുള്ളൂ. അപ്പൊ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഭഗവാനോട് നമ്മൾ വരം ആവശ്യപ്പെടുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കോടീശ്വര യോഗം ഈ പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു കർമ്മത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോ ഞാൻ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, എങ്കിൽ കുറച്ച് ധനം, പണം എനിക്ക് തരണേ ഭഗവാനെ എന്നായിരിക്കാം എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. ഒരിക്കലുമല്ല. പലരും ഭഗവാനെ എനിക്ക് ഒരുപാട് സാമ്പത്തിക പ്രയാസമാണ്, കുറച്ച് പണം തരണേ, അതുപോലെ തന്നെ എനിക്കൊരു ലോട്ടറി അടിക്കണേ, ഇതൊക്കെയാണ് ഭഗവാനോട് പറയുക. എന്നാൽ ബുദ്ധിയുള്ളവര് ഒരിക്കലും ഇങ്ങനെ പ്രാർത്ഥിക്കാറില്ല. കാരണം ഭഗവാന് നോട്ടടിയല്ലല്ലോ ജോലി, ഭഗവാന്റെ കയ്യിലുള്ളതല്ലേ നമുക്ക് ഭഗവാന് നൽകാൻ സാധിക്കൂ. വിഘ്നേശ്വരൻ അല്ലെങ്കിൽ നമ്മുടെ വിഘ്നങ്ങളെ തടസ്സങ്ങളെ ഹരിക്കാൻ കഴിവുള്ള വിഘ്നേശ്വരൻ സിദ്ധി വിനായകൻ കൂടിയാണ്. ഈ സിദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ആഗ്രഹം നേടാനുള്ള നമ്മുടെ കഴിവിനെയാണ് സിദ്ധി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബുദ്ധി. ബുദ്ധി എന്ന് പറയുന്നത് ശരിയായ സമയത്ത് ശരിയായ തീരുമാനമെടുക്കാനുള്ള ആ ഒരു കഴിവാണ് പറയുക. അപ്പൊ സിദ്ധിയും ബുദ്ധിയും ഈ രണ്ട് ഘടകങ്ങളും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾ ഭഗവാനോട് പറയേണ്ട ഒരു കാര്യം, ഭഗവാൻ എനിക്ക് കോടികൾ വേണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പകരം ശരിയായ അവസരങ്ങൾ തിരിച്ചറിയാനുള്ള ബുദ്ധിയും അത് പ്രയത്നിച്ച് നേടാനുള്ള സിദ്ധിയും എനിക്ക് അവിടുന്ന് അനുഗ്രഹിച്ച് നൽകണമേ എന്ന് വേണം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ. ഒരിക്കലും ഭഗവാനോട് പോയിട്ട് പണമോ പൊന്നോ പൊരുളോ ഒന്നും തന്നെ ചോദിക്കരുത്. ബുദ്ധിയും അതുപോലെ തന്നെ സിദ്ധിയും, ഇത് രണ്ടുമാണ് നമ്മൾ വിനായകനോട് ചോദിച്ച് മേടിക്കേണ്ടത്. ബുദ്ധിയുണ്ടെങ്കിൽ സിദ്ധിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശരിയായ അവസരം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ ഉള്ള കഴിവ് നമുക്കുണ്ട് എങ്കിൽ കോടികളല്ല അതിൽ പരം നമുക്ക് നേടാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ ചിന്തകൾ മാറാൻ തുടങ്ങും. ഭഗവാനെ കുറേ ധനം തരണേ, അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്ന് മാറ്റിത്തരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഭാഗ്യവും കാത്തിരിക്കുന്ന ഭഗവാൻ അത്ഭുതങ്ങൾ കാട്ടും എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രാർത്ഥന നിങ്ങളുടെ ചിന്തയെ മാറ്റുകയും വെറുതെ ഭാഗ്യവും കാത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് അവസരങ്ങളെ മുതലാക്കുവാൻ തയ്യാറെടുക്കുന്ന ഒരു പ്രയത്നശാലിയായിട്ട് നിങ്ങൾ സ്വയം മാറാനായിട്ട് ആരംഭിക്കുകയും ചെയ്യും. പണത്തെക്കുറിച്ചുള്ള ആകുലതകൾ മാറി ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കുവാൻ ഒരു പ്രത്യേക ഊർജം നിങ്ങളിൽ ഭഗവാൻ ചൊരിഞ്ഞു നൽകുകയും ഈ പ്രാർത്ഥനയിലൂടെ ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ഇങ്ങനെ ഒരു രഹസ്യമായ വഴിപാട് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന ഭഗവാന് മുന്നിൽ സമർപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ വെച്ചതിന് ശേഷം ക്ഷേത്രം വിട്ട് പുറത്തിറങ്ങിയാലാണ് യഥാർത്ഥമായ പരീക്ഷണം ആരംഭിക്കുന്നത്. കാരണം നിങ്ങളുടെ മനസ്സിൽ ഇന്നോളം പിന്നിലേക്ക് നയിച്ചിരുന്ന അല്ലെങ്കിൽ പിന്നിലേക്ക് വലിച്ചിരുന്ന സർവവിധമായ നെഗറ്റിവിറ്റിയും ആകുലതകളും പ്രയാസങ്ങളും ഭയവും കഷ്ടപ്പാടും ഒക്കെ തന്നെ നിങ്ങൾ ഭഗവാന്റെ കാൽക്കീഴിൽ സമർപ്പിച്ചു അല്ലെ? പകരം ബുദ്ധിയും സിദ്ധിയും നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും നിങ്ങൾ നിറച്ചുകൊണ്ടാണ് ആ ഒരു ക്ഷേത്ര സന്നിധി പിന്നിടുന്നത്. ഇനി നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഉറപ്പായിട്ടും ഭഗവാൻ അതിന്മേൽ നിങ്ങൾക്ക് വിജയം സമ്മാനിക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. അതുവരെ മടിച്ചിരുന്നതായ ഏതൊരു കാര്യമുണ്ടോ അതൊക്കെ ധൈര്യസമേതം തുടങ്ങിക്കോളൂ. പുതിയ ആശയങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചോളൂ. നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെ ഭഗവാൻ വിഘ്നേശ്വരൻ നീക്കിയിരിക്കും. ശരിയായ തീരുമാനമെടുക്കാൻ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഇങ്ങനെ ഒരു മനോഭാവത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുവാനായിട്ട് ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു ദുർശക്തിക്കും ഒരു നെഗറ്റിവിറ്റിക്കും നിങ്ങളെ തടുക്കാൻ സാധിക്കുകയില്ല. വളരെ വൈകാതെ നിങ്ങളുടെ പരിശ്രമത്തിന്, പ്രയത്നത്തിന് ഫലം കാണുക തന്നെ ചെയ്യും. അധികകാലം ഒന്നും കാത്തിരിക്കേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ സാധിക്കും. അടിക്കടി ഗണപതി ക്ഷേത്രത്തിലെത്തിയിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്യുക. പിന്നെ ഭഗവാന് നിങ്ങളുടെ ഉള്ളിലുള്ള സകല നെഗറ്റിവിറ്റിയും സമ്മാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചിട്ട് ഓർക്കാൻ പാടില്ല. കാരണം നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് നമ്മുടേതല്ല, അത് നമ്മൾ ഭഗവാന് കൊടുത്തു. ആ കൊടുത്തതിനെ കുറിച്ച് പിന്നീട് നമ്മൾ ചിന്തിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. അങ്ങനെ ചിന്തിക്കാനും പാടില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ നേടിത്തരും. കാലക്രമേണ ആളുകൾ പറയും, അയാൾ ഗണപതി ക്ഷേത്രത്തിൽ എന്തോ ഒരു രഹസ്യ വഴിപാട് ചെയ്താണ് ഇത്രത്തോളം വിജയം നേടിയെടുത്തത് എന്ന്. അപ്പൊ ഈ ഒരു രഹസ്യ വഴിപാടിന്റെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അടുത്ത തവണ ഗണപതി ക്ഷേത്രത്തിലെത്തുമ്പോൾ ഇക്കാര്യങ്ങൾ ചിട്ടയോടുകൂടി വിശ്വാസത്തോടുകൂടി ചെയ്തു നോക്കൂ. ഉറപ്പായും വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം അറിയുവാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.